കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ Arjun. കേരളത്തിലുള്ള എല്ലാവരും ഇന്ന് ആഗ്രഹിക്കുന്നത് Arjun ഒന്ന് തിരിച്ചു വരണം എന്നാണ്, അല്ലെ? ഞാൻ കുറച്ച് ദിവസം, ഇപ്പൊ 6-7 ദിവസമായി. അപ്പൊ ഇത് ഈ ഒരു പ്രശ്നം ടി വിയിലൊക്കെ വരാൻ തുടങ്ങിയപ്പോ തൊട്ട് ഇരുന്ന് കാണുന്നുണ്ട്. പക്ഷെ എന്നാലും അങ്ങ് ഫുൾ ടൈം ഇരുന്ന് അത് കാണും, അത് ഫോളോ ചെയ്യുക, ആ വാർത്ത ഫോളോ ചെയ്യുന്നില്ലായിരുന്നു. നേരെ മറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റി വരുന്ന വാർത്തകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. വീട്ടിലെ ടി വിയിൽ കൂടുതൽ ഈ ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ അമ്മയാണ്. അപ്പൊ അമ്മ കാരണമാണ് സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ ഞാനിപ്പോ ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. അമ്മ ഇന്നും അമ്മ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോ അമ്മ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് അറിയാത്തൊരു കാര്യം, ഈ റൂമിനകത്ത് കുത്തിയിരുന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ ഓൺലൈൻ വഴി ലൈക്ക് യൂട്യൂബ് വഴിയൊക്കെ പല ചാനലിന്റെ ന്യൂസ് കാണുന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു വിഷയമായിട്ട് സംബന്ധപ്പെട്ട് ഞാൻ പഠിച്ചതൊക്കെ ബാംഗ്ലൂരാണ്, ഞാൻ എൻ്റെ PG ഒക്കെ ചെയ്തത്. സോ കന്നഡ കുറച്ച് കേട്ടാൽ എനിക്ക് മനസ്സിലാവും, എനിക്ക് സംസാരിക്കാൻ അധികം അങ്ങോട്ട് ശരിയാവത്തില്ല. അണ്ണാ ഒരു ടീ കൊടി അണ്ണ, ഇങ്ങനത്തെ കുറച്ച് മറ്റേ ടീ കൊടി, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ എനിക്ക് സംസാരിക്കാനൊക്കെ അറിയത്തുള്ളൂ, വലുതായിട്ടൊന്നും മറ്റേ, പക്ഷെ കുറച്ചൊക്കെ കേട്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ കുറച്ച് കന്നഡ ന്യൂസിന്റെ ഒക്കെ ക്ലിപ്സും റീൽസും ഒക്കെ അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ അമ്മയോടെന്ന് പറഞ്ഞപ്പോ അമ്മ ഞെട്ടിപ്പോയി. കാരണം അമ്മ പറഞ്ഞാൽ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ TV കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ടി വിയിൽ നമ്മുടെ മലയാളം ചാനൽസ്, ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, ഞാൻ കുറച്ച് നേരം ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക് അതിനകത്തൊന്നും ഞാൻ കേട്ട കുറെ കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടില്ല, പറയുന്നില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്നാ പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യണം. ഇത്രയും ദിവസമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാത്തതിന്റെ കാര്യം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ പയ്യനെ കാണുന്നില്ല, കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്കൊരു എന്തോ പോലെ, സംസാരിക്കണ്ട, വേണ്ട, എനിക്ക് ഫുൾ നെഗറ്റീവ് ആണ് തോന്നിയത് ഈ ഒരു ഇഷ്യൂവില്. അപ്പം വേണ്ട, സംസാരിക്കണ്ടെന്ന് ഞാനും വെച്ചു. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ചെന്ന മലയാളിയൊക്കെ ഈ ലോറിയുടെ ഓണറിനെയൊക്കെ പോലീസുകാർ തല്ലിയ ഇഷ്യൂ ഒക്കെ, അപ്പോഴും വേണ്ട, ഈ ഒരു പയ്യനെ കാണാതെ അതിന് തെരച്ചിൽ നടത്തുവാണല്ലോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് അവിടുത്തെ പോലീസുകാരെ പറ്റി മോശം പറഞ്ഞിരിക്കണ്ട എന്ന് ഞാനും വിചാരിച്ചു. കാരണം അങ്ങനെയാണ് അവിടുത്തെ പോലീസുകാർ, എനിക്ക് അനുഭവമുള്ളതാ. ഞാൻ പല സ്റ്റേറ്റിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് പല സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഡൽഹി നോർത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ മോശമായിട്ടുള്ള പോലീസുകാർ, നല്ല പോലീസുകാർ, മോശമായിട്ടുള്ള പോലീസുകാർ ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ എന്നാലും നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഇത്രയും വൃത്തികെട്ട പോലീസുകാരുണ്ടെന്ന് ഞാനവിടെ പോയതിന് ശേഷമാണ് ഞാനും മനസ്സിലാക്കിയത്. അപ്പൊ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല, നേരെ straight to coming to the point. Like ഈ പയ്യനെ കാണാതെയായി. അപ്പോ ഈ മണ്ണിടിച്ചില് നിങ്ങളെല്ലാവരും ഈ ഒരു വിഷയം അറിഞ്ഞതായിരിക്കും, ഞാൻ ആദ്യം തൊട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം ഉണ്ടാകത്തില്ലല്ലേ എന്തായാലും. കാരണം ഈ ഒരു മണ്ണിടിച്ചിൽ, ഈ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി. ഈ പയ്യന്റെ കൂടെ തന്നെ വേറെ കുറെ ആൾക്കാരെ കാണാതെ ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരു പയ്യനെയൊക്കെ ഇന്ന് ഞാൻ വാർത്തയിൽ എവിടെയോ കണ്ടു, തമിഴ്നാട്ടിൽ നിന്നൊരു പയ്യനെയൊക്കെ തപ്പുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മലയാളം ചാനൽസിനകത്ത് ഞാൻ കണ്ടില്ല കേട്ടോ, അധികം ഒന്നും കണ്ടില്ല. ഇനി എവിടെയെങ്കിലും കാണിച്ചു പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ന്യൂസ് ചാനൽസിനകത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ. അതായത് ഈ മണ്ണിടിച്ചിലുണ്ടായ സൈഡിന്റെ നേരെ ഓപ്പോസിറ്റ് മണ്ണിടിച്ചിലുണ്ടാവുന്നു, അതിന്റെ ഇപ്പുറത്തെ തൊട്ടിപ്പുറയായിട്ട് റൈറ്റ് സൈഡിൽ നമ്മുടെ ഗംഗാവാലി നദി ഒഴുകുന്നുണ്ട്. ഈ നദിയുടെ അപ്പുറത്തെ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് വീടുകളുണ്ട്. ഈ വീടുകളൊക്കെ മൊത്തത്തിൽ നാമാവശേഷമായി പോയി. സോറി, നാമാവശേഷമായി പോയി. സംഗതി വേറെ കൊണ്ടല്ല, ഈ നദിയിൽ നിന്ന് വെള്ളം എരച്ചു കയറി ഈ വീടുകളൊക്കെ അടിച്ചു പോവുകയായിരുന്നു. ഫുള്ള് പോയി ആ വീടുകൾ. അതിന്റെയൊക്കെ ക്ലിപ്പിങ്സ് ഞാൻ കൂടുതലും ബാക്കി ചാനലിലാണ് കേട്ടോ കണ്ടത്. നിങ്ങൾ ആരെങ്കിലും പറയാം, നമ്മുടെ മലയാളം ചാനൽസിൽ ഞാൻ പോയി ടി വിയിലിരുന്ന് കണ്ടിട്ടില്ല. ന്യൂസ് കണ്ടോടത്താണെങ്കിലും ഫുള്ള് നമ്മുടെ മലയാളം ചാനലിൽ ഞാൻ കണ്ടോണ്ടിരുന്ന ഇപ്പോഴേ ആ മണ്ണിടിച്ചിൽ നടന്ന ഭാഗത്ത് നിന്നുള്ള റിപ്പോർട്ടേഴ്സിന്റെ ഈ ന്യൂസിനെ പറ്റിയുള്ള റിപ്പോർട്ടിംഗ് ഒക്കെയാണ് ഞാൻ കൂടുതൽ കണ്ടത്. എന്നാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അവിടുത്തെ വീഡിയോകൾ മൊത്തം പോയി. അപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിലിംഗ് ഇതിനെപ്പറ്റി ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ അപ്പുറത്തെ സൈഡിലെ വാർത്തകളും ഒക്കെ കാണുന്നുണ്ടായിരുന്നു ഇന്നലെയൊക്കെ ആയിട്ട്. അപ്പത്തേക്ക് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി ഇവിടെ നിങ്ങളോട് പറയാം. അതായത് അപ്പം നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എനിക്ക് പറയാൻ തന്നെ എന്തോ ലൈക്ക് ഈ ഒരു മൊമെന്റ് വരെ ആ Arjun എന്ന് പറഞ്ഞ പയ്യന്റെ ഫാമിലി ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ എല്ലാവരും, kozhikode ഉള്ള എല്ലാവരും അവൻ വരുന്നത് കാത്തിരിക്കുകയാണ്. അപ്പോ എനിക്കിത് പറയാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാനൊരു ചെറിയ എക്സ്പ്ലനേഷൻ തരാം. ഒരു ഡീപ് സെർച്ച്, കരയിൽ ഇപ്പം ലോറി ഇല്ല. ഞാനിപ്പോ കുറച്ച് മുന്നേ കൂടെ കണ്ടത് കരയിൽ ഫുള്ള് തപ്പി, അതായത് ഈ മണ്ണ് വീണല്ലോ, ഈ 4 വരി പാതയൊക്കെ ഉണ്ട്, ഈ പാതയൊക്കെ മൊത്തത്തിൽ പോയായിരുന്നു, ഫുള്ള് മണ്ണ് വീണ് കിടക്കായിരുന്നു. അതും കുറച്ച് ഭാഗങ്ങളും ഒക്കെ ഫുള്ള് നോക്കിയപ്പോഴത്തേക്ക് മണ്ണ് മാറ്റിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കരയിലില്ല എന്ന് കൺഫേംഡ് ആയി. ഇല്ല, Arjun ഉണ്ടായിരുന്ന Arjun ന്റെ ഭാരത് ബെൻസിന്റെ വണ്ടി ട്രക്ക് കരയിലില്ല. ഇനിയിപ്പോ ഉള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നദിയിൽ നോക്കണം. ഈ നദിയിലും ഈ മണ്ണെല്ലാം കൂടെ ഇടിച്ചു വന്ന് ഈ നദിയിൽ നല്ല രീതിയിൽ മണ്ണ് മറ്റേ കുത്തനെ പൊങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ മണ്ണുണ്ട്. ഇനി അതിന്റെ ഇടയ്ക്കുണ്ടോ എന്നേ നോക്കാൻ പറ്റുള്ളൂ. പക്ഷെ അപ്പോഴും ഈ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഒക്കെ വന്നിട്ടാണ് കരയിലൊക്കെ തപ്പിയത്. അപ്പോഴൊന്നും ഇല്ലാന്ന് കൺഫേം ആയി. പക്ഷേ ഈ ഞാൻ കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ വാർത്ത ഇന്ന് രാവിലെ വരെ കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് പല എന്താ മറ്റേ ഡിറ്റക്ടേഴ്സ് യൂസ് ചെയ്തിട്ട് അവിടെയുണ്ട് ഇവിടെയുണ്ട് ഇപ്പറയുണ്ട് ഇപ്പൊ കിട്ടും എന്നൊക്കെ പറയുന്ന കുറെ ഞാൻ കണ്ടു. പക്ഷെ ഒന്നും കിട്ടിയില്ല, ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. ഈ നദി, നമുക്കിനി നദിയിലേക്ക് പോവാം. ഈ നദിയില് ഏകദേശം അക്കരെ ഇക്കരെയായിട്ട് 500 മീറ്ററിന്റെ ദൂരമുണ്ട്, ഡിസ്റ്റൻസ് ഉണ്ട്. 500 മീറ്റർ ഉണ്ട് ഈ കരയും ഈ ഒരു സൈഡിലെ ഈ എന്താ തീരവും അപ്പുറത്തെ തീരവുമായിട്ട്. അപ്പൊ അപ്പുറത്തെ തീരത്തിലാണ് ഈ വീടുകൾ ഉണ്ടായിരുന്നത്. ഈ മണ്ണ് മല, ഈ മല ഇടിഞ്ഞിങ്ങി വന്നപ്പോഴത്തേക്ക് മണ്ണുകളെല്ലാം, ഈ മണ്ണെല്ലാം കൂടെ ഈ വെള്ളത്തിലോട്ട് പതിച്ചപ്പോഴത്തേക്ക് അതിന്റെ ആഘാതത്തിലാണ് ഈ വെള്ളം ഒരു സൈഡിലേക്ക് അടിച്ചു കയറി ഈ വീടുകളെല്ലാം പോയെന്നൊക്കെ പറയുന്നത് ഞാൻ ആദ്യമേ കേട്ടു. അതിനുശേഷം പല ആളുകളും നാട്ടുകാർ പറയുന്നത് കേട്ടു, ഭയങ്കരമായ ഒച്ച, ഭയങ്കര ഒച്ച, എന്തോ പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ടു എന്നൊക്കെ അവർ പറയുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. അപ്പോഴാണ് ഞാൻ വേറെ ഒരു കാര്യം കൂടെ ഓർത്തത്. അതായത് 3 ടാങ്കേഴ്സ് ഉണ്ടായിരുന്നു. ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന സമയത്ത് 3 ടാങ്കർ ലോറികൾ ഉണ്ടായിരുന്നു അവിടെ. അടുത്ത 2 ടാങ്കർ ലോറികൾ തിരിച്ചെടുത്തു, കിട്ടി. പക്ഷെ അതിനകത്ത് ഒരു ലോറി കിട്ടിയിട്ടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നോടം വരെ കിട്ടിയിട്ടില്ല. അതാണെങ്കിൽ ഫിൽഡായിരുന്നു. അത് ഈ വെള്ളത്തിലേക്ക് വീണപ്പത്തേക്ക് ഒരു കറണ്ട് കമ്പിയൊക്കെ ഇവിടെ പൊട്ടിക്കിടക്കുന്ന നിങ്ങൾ ആ ക്ലിപ്സ് പോയി, ഞാൻ ഒന്നും ഇവിടെ കാണിക്കുന്നില്ല, ഞാൻ എൻ്റെ കുറച്ച് പേഴ്സ്പെക്റ്റീവ്സ് പറഞ്ഞങ്ങ് പോവാണ്. ഇത് വീഴുമ്പത്തേക്ക് അവിടെ ഒരു കറണ്ട് കമ്പിയൊക്കെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്ന കാണാം. ഈ കറണ്ട് കമ്പിയിലെങ്ങാനും തട്ടി വെള്ളത്തിൽ വീണ് ഇതൊരു ബ്ലാസ്റ്റ് ആയിട്ടുണ്ടെങ്കിലോ, ആ ഒരു ബ്ലാസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ വെള്ളമെല്ലാം കൂടി ഒരു സൈഡിലേക്ക് അടിച്ചു കയറ്റി അവിടെ ഉണ്ടായിരുന്ന വീടുകൾ ഫുള്ള് പോയി. അത്രയും ഒരു വലിയൊരു ബ്ലാസ്റ്റ് നടന്നെങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലാതെ ഈ മണ്ണെല്ലാം കൂടെ ഇടിച്ചു വീഴുമ്പത്തേക്ക് മാത്രം നമുക്കറിയാം മണ്ണ് അത്രയും വലിയൊരു എന്താ ഒരു മല മൊത്തത്തിൽ ഇങ്ങനെ ഇടിഞ്ഞിങ്ങനെ വരുമ്പത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു എക്സിക്യൂഷൻ നടക്കും അവിടെ. പക്ഷെ എന്നാലും ഈ ഒരു ബ്ലാസ്റ്റും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ ബ്ലാസ്റ്റ് ഉണ്ടാവാൻ കാരണം അത് കണ്ടു കിട്ടിയിട്ടില്ല, ആ ഒരു ടാങ്കർ ലോറി കണ്ടു കിട്ടിയിട്ടില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നോടം വരെ കണ്ടു കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ടാങ്കർ വെള്ളത്തിലേക്ക് പതിക്കുമ്പോഴത്തേക്ക് ഇതൊരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കർ വീഴുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ Arjun ഉം Arjunന്റെ ആ ഒരു ലോറിയും വീണിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്ലാസ്റ്റില് Arjunന്റെ ലോറിയും Arjunഉം എന്തെങ്കിലും സംഭവിച്ച് കാണില്ലേ? അതുകൊണ്ടായിരിക്കുമോ ഇത്ര മേളിലൊന്നും അവരെ കിട്ടിയിട്ടില്ല. താഴെ ഈ ഒരു ബ്ലാസ്റ്റ്, അതായത് അത് മാത്രമല്ല ഈ ഒരു നദി, നമ്മുടെ ഗംഗാവാലി നദി ഈ ഒരു മണ്ണിടിച്ചിൽ നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറേ നമ്മുടെ ഗോകർണയാണ്. അവിടെ ഈ ഒരു നദി ചെന്ന് ചേരുന്നത് കടലിനോടാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഇവിടെ ഇരുന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ അങ്ങോട്ടും കൂടെ ഒന്ന് പോയി നോക്കണ്ടേ? ഇങ്ങനൊരു പോസിബിലിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ആ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടോ? കാരണം അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങൾ പോയി നിങ്ങൾ ഒരുപാട് ക്ലിപ്പിങ്സും ഒരുപാട് വീഡിയോസും ഒക്കെ വരുന്നുണ്ട് ഈ ഒരു വിഷയമായിട്ട് സംബന്ധപ്പെട്ട്. ഞാൻ എടുത്ത് വെക്കാത്തത് ചിലപ്പം നമുക്കറിയാം എല്ലാ ചാനൽസിന്റെ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ട്രൈക്കോ കോപ്പിറൈറ്റോ അങ്ങനത്തെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനൊന്നും വെക്കാത്തത്. പോയി നോക്കിയാൽ മനസ്സിലാവും. അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട് ഇങ്ങനൊരു ഭയങ്കര സൗണ്ട് കേട്ടു. ആ സൗണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു ടാങ്കർ അവിടെ മിസ്സിങ്ങുമാണ്, കിട്ടിയിട്ടുമില്ല. അപ്പൊ എനിക്ക് തോന്നിയൊരു സംശയമാണിത്. അതുപോലെ തന്നെ ഇന്നിനിയിപ്പം ഈ കരയിൽ ഫുള്ള് തപ്പിയപ്പോഴത്തേക്കില്ല, ഇനിയിപ്പം ഈ ഒരു നദിയുടെ തീരത്ത് മണ്ണ് അടിഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചെളിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങി ഈ മറ്റേ മണ്ണ് മാന്തി യന്ത്രം യൂസ് ചെയ്തിട്ട് നാക്കിടയ്ക്ക് ഉടക്കുന്നു, സോറി, യൂസ് ചെയ്തിട്ട് ക്ലിയർ ഓഫ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കത്തില്ല. മണ്ണ് എടുക്കുന്നത് മേളിൽ നിന്ന് ഇവര് ചെയ്യണം, അത് നാളെ ചെയ്യാൻ തുടങ്ങുള്ളതാണ് ഞാൻ കേട്ടത്. സോ ഈ ഒരു നദിയുടെ തീരത്തെ മണ്ണും കൂടെ എടുത്ത് നോക്കും അവിടെ ഉണ്ടോ എന്ന്. അതുമില്ലെങ്കിൽ പിന്നെ നോക്കാനുള്ളത് ഈ ഒരു നദിയിലേക്ക് ഒരുപാട് മണ്ണ് വീണ് അവിടെ ഒരു കൂനയായിട്ടുണ്ട്. ഈ കൂനയുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞാണ് കൊണ്ടുപോയെന്ന്, പക്ഷെ അത് അത്ര പോസിബിൾ അല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം അവിടെ ഒരു ഡ്രഡ്ജിങ് നടക്കണമെങ്കിൽ നല്ല അടിയൊഴുക്കുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഡ്രഡ്ജിങ് നടത്തുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് ഞാനിപ്പോ പല വാർത്താ ചാനൽ വഴി മനസ്സിലാക്കിയത്. ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇനി ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം ഞാൻ കുറെ ക്ലിപ്സും വീഡിയോസും എല്ലാം കണ്ട് എൻ്റെ ഒരു റിസർച്ച് വഴി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ആ ഒരു എന്തോ ടാങ്കർ മിസ്സിംഗ് എന്നും പറഞ്ഞു, പയ്യനെ കിട്ടിയിട്ടുമില്ല ഇത്രയും ദിവസം. കഴിഞ്ഞ ദിവസം വരെ അവന്റെ ഫോൺ റിങ് ചെയ്യുന്നു എന്ന് പറയുന്നു, ഇപ്പൊ അതില്ല. അപ്പൊ ആ ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, അങ്ങനെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ഫോൺ അത് റിങ് ചെയ്യുമോ എന്നുള്ളൊരു സാധനം കൂടെ എന്റെ തലയിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നാട്ടുകാരിങ്ങനെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞപ്പോൾ ഓപ്പോസിറ്റിലെ വീടുകളെല്ലാം പോയ സ്ഥിതിക്ക് അതൊരിക്കലും ഒരു ഇത്രയും മണ്ണ് ഇടിച്ച് വീഴുക, നിങ്ങൾ തന്നെ ആലോചിക്കും, മണ്ണെല്ലാം കൂടെ ഇങ്ങ് പോരുമ്പത്തേക്ക് ഇതെല്ലാം കൂടെ വെള്ളത്തിലേക്ക് വീഴുമ്പത്തേക്ക് നല്ലൊരു എക്സിക്യൂഷൻ ഉണ്ടാവും. നല്ല ഭയങ്കര എന്താ തിര പോലെ കടലിലെ തിരമാല അടിക്കുന്ന കണക്ക് ചിലപ്പോ വെള്ളം അങ്ങോട്ട് അടിച്ച് കയറും രണ്ട് സൈഡിലോട്ട്. പക്ഷേ അങ്ങനെ അടിക്കുന്നത് കൊണ്ട് വീടുകൾ പോകാൻ ചാൻസ് ഉണ്ടോ? എൻ്റെ ഒരു സംശയമാണ്. നേരെ മറിച്ച് അത് ആ വെള്ളത്തിനടിയിലൊരു ഭയങ്കരമായിട്ടൊരു ബ്ലാസ്റ്റും കൂടെ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അതായിരിക്കില്ല ഈ വീടുകൾ പോകാനുള്ളൊരു കാരണം. എൻ്റെ കുഞ്ഞു തലയിൽ തോന്നിയ കുറച്ച് സംശയങ്ങളാണ് ഇതൊക്കെ, അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞപ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ദൈവത്തെ ഓർത്ത് അവിടെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഒരുപാട് അവിടെ പോയി കഷ്ടപ്പെടുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ചിലപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ മാധ്യമങ്ങളിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ അപ്പോഴും ആലോചിച്ചിട്ടുണ്ടല്ലോ, അമ്മയാണെങ്കിലും വീട്ടിലുള്ളവരാണെങ്കിലും അത് കാണണ്ടേ അല്ലേ എന്ന് ഞാനൊന്ന് ആലോചിച്ചു. ചിലപ്പോൾ അമ്മയെ മിസ്സാക്കിയതായിരിക്കാം, ഞാൻ വീണ്ടും പറയുന്നു, ചിലപ്പോൾ അത് മിസ്സായതായിരിക്കാം. ഇതിനെപ്പറ്റി അധികം ഏതെങ്കിലും ചാനലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ, എനിക്ക് അതും കൂടെ ഒന്ന് പോയി നോക്കാനാണ്. ഞാൻ കൂടുതൽ ഇത് മറ്റേ ഭാഷ കർണാടകത്തിലേക്ക് ചാനൽസിലാണ് കണ്ടത്, അവിടുത്തെ ആളുകൾ പറയുന്നതും ഒക്കെ കേട്ടത്. അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് പറഞ്ഞത്. ഞാനിത് പറയാൻ ആദ്യമേ ഒന്ന് മടിച്ചു, കാരണം പയ്യൻ, ഞാൻ ഇപ്പോഴും എന്തൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ തെറ്റായി പോട്ടെ, ആ പയ്യൻ തിരിച്ചു വരട്ടെ, അതാണ് ഞാൻ അറ്റ്ലാസ്റ്റ് ഞാനും ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരെയും പോലെ തിരിച്ചു വരട്ടെ അവൻ. എനിക്ക് സത്യം പറഞ്ഞാൽ അവന്റെ പെങ്ങടെയൊക്കെ ന്യൂസ് ചാനലിൽ വന്നിരുന്ന് ഓരോന്ന് പറഞ്ഞ കേട്ടപ്പോ സത്യമായിട്ടും കഴിഞ്ഞ ദിവസം വരെ എന്ത് ലൈക്ക് അവൻ വരും, ഞാൻ കേട്ടു ഒരു പോസ്റ്റ് ഒരു പോയിന്റിൽ ആ ഒരു പെങ്ങള് പറയുന്നത് അവൻ വരും, അവൻ സർവൈവർ ആണ്, അവൻ തിരിച്ചു വരും എന്നൊരു സാധനമൊക്കെ കേട്ടപ്പോ മാൻ ഞാൻ വിചാരിച്ചു ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട, അവൻ തിരിച്ചു വരും. കഴിഞ്ഞ ദിവസം വരെ ഞാൻ അങ്ങനെ വിശ്വസിച്ചോണ്ടിരുന്നത്. പക്ഷെ എന്തോ ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാൻ തോന്നി. എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് പ്രാർത്ഥിക്കാം അവൻ തിരിച്ചു വരട്ടെ, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റായി മാറട്ടെ എന്നാണ്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ ആഗ്രഹിക്കുന്നതാണ്, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റായി മാറട്ടെ, അവൻ തിരിച്ചു വരട്ടെ, എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യട്ടെ. അതുപോലെ തന്നെ അവിടുത്തെ രക്ഷാപ്രവർത്തകർ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ ആരെങ്കിലുമൊക്കെ എനിക്ക് അറിയത്തില്ല, പക്ഷെ എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ് അവിടുന്ന് 7 കിലോമീറ്റർ മാറി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ട്രിവാൻഡ്രത്തൊരു ഇഷ്യൂ. ഞാൻ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല. അത് നമ്മൾ വിചാരിച്ച സ്ഥലത്തൊന്നും ആ വ്യക്തിയെ കിട്ടിയില്ല, അതിന്റെ അപ്പുറം കുറെ മാറിക്കഴിഞ്ഞാ കിട്ടിയത്. അതുപോലെ തന്നെ എനിക്ക് എന്തോ ഒരു ഇന്റ്യൂഷൻ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇവർ അവിടെ തന്നെ ഈ കിടന്ന് ഇങ്ങനെ തപ്പാതെ ഇനി ആ മണ്ണിന്റെ അടിയിൽ ആ വെള്ളത്തിനകത്തുള്ള ഈ മൺകൂനയൊന്നും എന്തായാലും ഡ്രഡ്ജിങ് നടത്തുമെന്ന് തോന്നുന്നില്ല. കുറച്ചും കൂടെ മാറിയും കൂടെയൊക്കെ നോക്കിയാൽ വലിയ ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കടല് അടുത്തുണ്ട്. എന്താണെങ്കിലും ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നവരൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ട ലൈക്കോ കമന്റോ ഞാൻ ഒന്നും പറയുന്നില്ല ഈ ഒരു വീഡിയോയിൽ. പക്ഷേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ അത് വേണം. കാരണം ഇനിയും ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിലോ, ഞാൻ പറഞ്ഞത് തെറ്റായി മാറട്ടെ, അവനൊന്നും പറ്റാതിരിക്കട്ടെ, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്താണെങ്കിലും.